ഈ ഒരു ജ്യൂസ് കേട്ടോ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ചില ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് കീടങ്ങളെയും അതുപോലെ ചെടികളിൽ പച്ചക്കറികളിൽ എല്ലാം ഉണ്ടാകുന്ന പുഴുശല്യം, ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ തന്നെ മറ്റു പ്രാണികൾ, പിന്നെ ഈ ഫംഗൽ ബാ ഇതെല്ലാം തുരത്താനായിട്ടൊരു അടിപൊളി പെസ്റ്റിസൈഡ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ഇത് തന്നെ ഒരു ബുഷ് ഓറഞ്ചാണ്. അപ്പോൾ ദേ ഇതിൽ നിറയെ പുഴു ശല്യം ഉണ്ടായി, ഇലകളൊക്കെ മൊത്തം പോയതായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും തളർപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ചില ഐറ്റംസ് വെച്ചിട്ട്, അതുപോലെ ബോഗൻവില്ല, അഡീനിയം, ഇവയ്ക്കൊക്കെ പുഴുശല്യം, യുജീൻ എല്ലാത്തിനും പുഴുശല്യം ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഇലകൾ വാടിക്കൊഴിഞ്ഞു പോയി, പിന്നെ അതുപോലെ പുഴുക്കൾ നമ്മൾ പോലും കാണില്ല, ഇലയുടെ നീരൂറ്റി കുടിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അഡീനിയത്തിൻ്റെ ഇല പഴുത്തു പോവുക, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിനെല്ലാമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു അടിപൊളി പെസ്റ്റിസൈഡ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. മറ്റൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ കപ്പയില ഉണ്ടാവുമല്ലോ, പപ്പായ, പപ്പായയുടെ ഇത് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നെങ്കിലും പപ്പായയിലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മൂന്നാല് രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഏതാ കംഫർട്ടെന്ന് തോന്നുന്നത് വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നു. അതുപോലെ ചിലപ്പോൾ മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുന്ന അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തണ്ടിൻ്റെ ഒരു തണ്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കുവാനായിട്ട്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് നമുക്കിത് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ദേ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി എടുക്കണം. അപ്പോൾ നന്നായി ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ തന്നെ ഒരു സ്പൂൺ ചായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ചായപ്പൊടി എന്ന് വെച്ചാൽ ഏറ്റവും നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ചെടികൾക്കൊക്കെ വളമായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് തളിക്കുന്നത് കൊണ്ട് കീടങ്ങളുടെ ശല്യം ഒഴിവാക്കുകയും ചെയ്യും. അതുപോലെ പുതിയ തളിർപ്പുകളൊക്കെ വരാൻ നല്ലതുപോലെ ചെടികൾക്ക് സഹായിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സ്പൂൺ ചായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ അത് കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കാം, അത്രയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതേ ഞാൻ നല്ലതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആറിയ ശേഷം നമുക്കിതൊന്ന് നന്നായി അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെയല്ല നമ്മൾ ഒഴിക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് എം എൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള വിനാഗിരി ഉണ്ടെങ്കിൽ സിന്തറ്റിക് വിനീഗർ ഉണ്ടല്ലോ, വിനാഗിരി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ അത് നമുക്കിതുപോലെ ഒരു ബോട്ടിലിൽ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിനാഗിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയും അതുപോലെ കീടങ്ങളുടെയും ശല്യം ക്ലീൻ ചെയ്യാൻ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കണ്ടൻറ്റ് തന്നെയാണ് വിനീഗർ. അപ്പോൾ ചെടികളിലുണ്ടാകുന്ന എല്ലാ പുഴുശല്യവും മാറിക്കിട്ടാനായിട്ട് നമുക്കിത് സഹായിക്കും. അപ്പോൾ അതുപോലെ ഈ തേയിലയുടെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് ചെടികൾക്ക് പെട്ടെന്ന് നാമ്പുകളൊക്കെ വരുന്നതിനും അതും ഒരു നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ഇതുപോലെ ഇപ്പോൾ ഈ വിനീഗർ ഒരു മൂന്ന് എം എൽ മാത്രം മതി കേട്ടോ, അതിൽ കൂടി വിനീഗർ ഇല്ല എങ്കിൽ നമ്മളുടെ വീട്ടിലെ ലിക്വിഡ് സോപ്പ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, ലിക്വിഡ് ഇത് നമ്മൾ പാത്രമൊക്കെ ഡിഷ് വാഷൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു മൂന്ന് എം എൽ ചേർത്ത് കൊടുത്താൽ മതി, കൂടിപ്പോകരുത്. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെടികളുടെ മണ്ടയ്ക്ക് അതുപോലെ എവിടെയാ പുഴു ശല്യം ലീഫിൻ്റെ അടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പപ്പായ ഇല്ല മറ്റു രീതിയിൽ നമുക്കിതുപോലെ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു ലീഫ് എടുത്ത ശേഷം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു ഒരു കൊച്ചു പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ കുപ്പിയിലോ ഇട്ട് കൊടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നീ വെളുത്തുള്ളി ഇല്ലെങ്കിൽ ലേശം മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന പച്ച മഞ്ഞളുണ്ടല്ലോ, മഞ്ഞളിൻ്റെ പൊടി അല്ല അതും കൂടെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ദയ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുത്ത ശേഷം കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് അതിൻ്റെ ഞെവിടി അതിൻ്റെ ആ ഒരു സത്ത് എടുത്ത ശേഷം ആ കൊന്തം കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും ദേ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ വെളുത്തുള്ളിയുടെയും ഈ പപ്പായയുടെയും ഒരു സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നല്ല ഒരു സ്മെല്ല് തന്നെ. കീടങ്ങൾക്ക് നമുക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല, കാരണം അത്രയ്ക്കൊരു സ്മെല്ല് തന്നെയാണ് വെളുത്തുള്ളിയും ഈ പപ്പായയിലേയും കൂടെ സ്മെല്ലും അതിൻ്റെ ഒരു കയർപ്പും. ഒരു രീതിയിലും യാതൊരു കീടങ്ങളുടെയും ശല്യം ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തക്കാളി, പച്ചമുളക്, ഇതുപോലെ പടവല, അത് പയറ്, പയറിനകത്തൊക്കെ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലാണ്. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ചെടികളിൽ ഈ നല്ല തേനൊക്കെയുള്ള പൂക്കളുടെ അവിടെ മണ്ടയിൽ നിറച്ചുറുമ്പും അതുപോലെ തന്നെ ഇതുപോലെ ഈ ഫംഗൽ ബാധയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് സ്പ്രേ ചെയ്ത് ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മറ്റൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പച്ച കണ്ടോ ഈ ഒരു ജ്യൂസ് കണ്ടോ, ഇത് പപ്പായയില കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ പകുതി പുളിച്ച കഞ്ഞിവെള്ളവും കൂടെ ചേർത്ത ശേഷം ഡയലൂട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ചെടികളിലും പച്ചക്കറികളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നല്ല റിസൾട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.